നമസ്കാരം. ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു സംഭവമുണ്ടായിരുന്നു. അതായത് ബി ജെ പിയുടെ കേരളത്തിലെ അധ്യക്ഷൻ ആരാകും, ആരുടെ കയ്യിലാണ് ബി ജെ പിയുടെ താക്കോൽ സ്ഥാനം കൊടുക്കുക എന്നുള്ളത്. ഒട്ടനവധി പേരുകൾ നമ്മൾ കേട്ടതാണ്. ശോഭാ സുരേന്ദ്രൻ, എം ടി രമേശ്, സുരേന്ദ്രൻ. അതായത് സുരേന്ദ്രൻ തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു മാറ്റം വരുത്താം, അങ്ങനെയൊക്കെ പല പേരുകളും ഉയർന്നു കേട്ടു. കേന്ദ്ര നേതൃത്വം പല രീതിയിലുള്ള സസ്പെൻസുകളായിരുന്നു വച്ചുകൊണ്ടിരുന്നത്. അവസാനം മിനിഞ്ഞാന്ന് രാത്രിയോടുകൂടിയാണ് ഒരു ഉത്തരവ്, കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു ഉത്തരവിറങ്ങുന്നു. ഒരു ആറ് പേരുടെ പേരുകൾ കേന്ദ്ര നേതൃത്വം പറയുന്നു. ഇവരെല്ലാവരും ഞായറാഴ്ചയോടുകൂടി തന്നെ രാവിലെ തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ ഓഫീസിൽ ഉണ്ടാവണം എന്നൊരു കർശനമായ നിർദ്ദേശം അടക്കം കൊടുക്കുന്നു. എല്ലാ ട്വിസ്റ്റുകൾക്കൊടുവിലും എല്ലാ ആകാംക്ഷകൾക്കൊടുവിലും ആ സസ്പെൻസ് ഇപ്പോൾ ബി ജെ പി കേന്ദ്ര നേതൃത്വം പൊട്ടിച്ചിരിക്കുകയാണ്. അതായത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ, അതായത് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഇനി ബി ജെ പിയെ നയിക്കുകയാണ്. കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷനായി ഇനി രാജീവ് ചന്ദ്രശേഖറാണ് ഇനി വരാൻ പോകുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരനെ നിർദ്ദേശിച്ചുകൊണ്ട് ബി ജെ പി ദേശീയ നേതൃത്വം ഉത്തരവിറക്കിയിരിക്കുകയാണ്. നാളെ ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം ഉണ്ടാകും. സംസ്ഥാന കോർ കമ്മിറ്റിയിലാണ് നിലപാട് പ്രഖ്യാപനം നടന്നിരിക്കുന്നത്. കോർ കമ്മിറ്റിയും ആ തീരുമാനം അംഗീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ ബി ജെ പിയിൽ അടിമുടി മാറ്റമാണ് ബി ജെ പി ദേശീയ നേതൃത്വം ലക്ഷ്യമിടുന്നത്. ഇതിനുവേണ്ടിയാണ് മുൻ കേന്ദ്രമന്ത്രിയെ പരീക്ഷിക്കുന്നത്. കേരളത്തിൽ പുതിയൊരു മുഖം നേതൃസ്ഥാനത്തേക്ക് വരട്ടെ എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാടാണ് രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായത്. എല്ലാ ഭാഗത്തെയും ആകർഷിക്കാൻ പറ്റുന്ന ആൾ സംസ്ഥാന പ്രസിഡന്റായി വരണമെന്നായിരുന്നു ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെയും ആർ എസ് എസിന്റെയും ഒക്കെ നിലപാട്. മാറ്റം ആഗ്രഹിക്കുന്ന ഒരു തലമുറയെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു നേതാവ് എന്നതാണ് ബി ജെ പിയുടെ ഒരു രീതി. ആ രീതിയാണ് രാജീവ് ചന്ദ്രശേഖരന് ഒരു പരിഗണന തന്നെ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സാമുദായിക നേതാക്കളുമായി രാജീവ് ചന്ദ്രശേഖരനുള്ള അടുപ്പവും കേന്ദ്ര നേതൃത്വം പരിഗണിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ ചുരുങ്ങിയ സമയം കൊണ്ടുണ്ടാക്കിയെടുത്ത സ്വാധീനവും ഇടപെടലും കേന്ദ്ര നേതൃത്വം കണക്കിലെടുത്തിരുന്നു. അതായത് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാവുന്ന കാര്യമാണ്, അവസാന നിമിഷമാണ് തിരുവനന്തപുരത്ത് ഒരു സ്ഥാനാർത്ഥിയെ കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് എത്തുകയും അവസാനം ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വലിയ രീതിയിൽ ഒരു വൻ പ്രചാരണം രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരത്തെ കാഴ്ചവെക്കാൻ സാധിച്ചു. അതായത് ആദ്യം രാജീവ് ചന്ദ്രശേഖരന്റെ ടീം ഡൽഹിയിൽ നിന്നും വരുന്നു, ഇവിടെ എന്തൊക്കെ വികസനം വേണം എന്നൊക്കെ ഒരു പഠനം അവർ നടത്തുന്നു. അതിനുശേഷം തിരിച്ചു പോയി ഇത് രാജീവ് ചന്ദ്രശേഖരന് റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അതിനുശേഷമാണ് രാജീവ് ചന്ദ്രശേഖർ വന്നിട്ട് അക്കമിട്ടുകൊണ്ട് ഓരോ രീതികളായി ഞാൻ ഇവിടെ എം പി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ രീതിയിലുള്ളൊരു മാറ്റങ്ങൾ തിരുവനന്തപുരത്ത് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ യു ഡി എഫ് ക്യാമ്പുകളെ പോലും ഇടതുപക്ഷ ക്യാമ്പുകളെ പോലും ഞെട്ടിക്കുന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു വലിയ ഒരു പ്രചാരണം തിരുവനന്തപുരത്തെ ഇളക്കി മറിച്ചുകൊണ്ട്, അനന്തപുരിയെ ഇളക്കി മറിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ നടത്തിയിരുന്നു. അതൊക്കെ യു ഡി എഫിന്റെ പല വോട്ടുകളും ബി ജെ പിയിലേക്ക് വന്നു എന്ന് തന്നെയാണ് അതാണ് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ടാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം രാജീവ് ചന്ദ്രശേഖരനെ തന്നെ ബി ജെ പിയുടെ താക്കോൽ സ്ഥാനം കൊടുത്തത്. അതുകൊണ്ട് തന്നെ വരുന്ന ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിലപ്പം രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലടക്കം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ എം പി ആയിട്ട് തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കാനുമുള്ളതൊക്കെ സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. രാജീവ് ചന്ദ്രശേഖരന് നേതൃത്വം കൊടുക്കേണ്ടി വരുമെന്ന സൂചന നേരത്തെ തന്നെ ദേശീയ നേതൃത്വം ഒരു സസ്പെൻസ് ആയിട്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരന് മാത്രം, അദ്ദേഹത്തിനടുത്ത് മാത്രം പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഓസ്ട്രേലിയയിലേക്ക് മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന എല്ലാ യാത്രാ പരിപാടികളും രാജീവ് ചന്ദ്രശേഖർ റദ്ദാക്കി തിരുവനന്തപുരത്തേക്ക് എത്തിയത്. കോർ കമ്മിറ്റി യോഗത്തിൽ പ്രകാശ് ജാവദേക്കർ രാജീവ് ചന്ദ്രശേഖരന്റെ പേര് പ്രഖ്യാപിക്കുകയായിരുന്നു. നാടകീയതകൾ ഒന്നുമില്ലാതെയാണ് പ്രഖ്യാപനം നടത്തിയത്. രണ്ട് മണിയോടെ രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശക പത്രിക നൽകും. രാജീവ് മാത്രമേ പത്രിക നൽകുന്നു എന്നാണ് സൂചന. ആർ എസ് എസും രാജീവ് ചന്ദ്രശേഖരന്റെ പേര് അംഗീകരിച്ചിട്ടുണ്ട്. വലിയ മാറ്റം നേതൃത്വത്തിൽ കൊണ്ടുവരാൻ രാജീവിലൂടെ കഴിയുമെന്നാണ് ആർ എസ് എസിന്റെ പ്രതീക്ഷ. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ രാജീവിനൊപ്പം ചേർന്ന് തന്നെ നിൽക്കും. ലോക്സഭ, അതായത് തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ വിറപ്പിക്കുന്ന മത്സരമാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. തോറ്റെങ്കിലും അതിനുശേഷം തിരുവനന്തപുരത്ത് സജീവമായി സ്വന്തമായി ഒരു വീടും വാങ്ങി. ഇതോടെ രാജീവ് തിരുവനന്തപുരത്ത് എത്തുമെന്ന സൂചനകൾ സജീവമായിരുന്നു. ഇത് ശരിവയ്ക്കും വിധമാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്നത്. കർണാടകത്തിൽ നിന്നാണ് രാജീവ് ചന്ദ്രശേഖർ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. കർണാടകയിൽ ബി ജെ പിയുടെ മുഖമായി മാറിയ രാജീവിനെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിലേക്ക് രാഷ്ട്രീയ കളരി മാറ്റി. ബി ജെ പിയിലെ ഗ്രൂപ്പിസം തകർക്കുകയാണ് കേരളത്തിലെ ദൗത്യത്തിന്റെ പ്രധാന ഉദ്ദേശം. കോർ കമ്മിറ്റി യോഗത്തിന്റെ മുന്നോടിയായി രാജീവ് ചന്ദ്രശേഖരുമായി പ്രകാശ് ജാവദേക്കർ ചർച്ച നടത്തിയിരുന്നു. പദവി ഏറ്റെടുക്കാൻ രാജീവ് ചന്ദ്രശേഖർ സമ്മതിക്കുകയും ചെയ്തു. ഇതോടെ നേതാവിന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമായി. രാജീവിന് നേരത്തെ തന്നെ സൂചനകൾ കിട്ടിയിരുന്നു. പക്ഷേ ആരോടും ഒന്നും പറയാതെ മനസ്സിൽ തന്നെ കൊണ്ടു നടന്നു. ഇതാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും രാജീവ് ചന്ദ്രശേഖർ അടുത്തിടെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ വരുന്നതോടുകൂടി ഹിന്ദു വോട്ടുകളും അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ വോട്ടുകളും ബി ജെ പിക്ക് എത്തും എന്നത് ഒരു നിർണായകമായ ഒരു ഘടകമാണ്. കാരണം ബി ജെ പിയുടെ ഒരു ഉപതെരഞ്ഞെടുപ്പ്, നമ്മൾ വയനാടടക്കം ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കറും അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖറും താമരശ്ശേരി ബിഷപ്പിനെയൊക്കെ കണ്ടതും ഒരുപാട് ക്രിസ്ത്യൻസ് പള്ളിയിലൊക്കെ കയറി ചെന്ന് ബിഷപ്പുമാരെയും ക്രൈസ്തവരെയൊക്കെ കണ്ടതടക്കം അത് വലിയ രീതിയിൽ ഒരു ബി ജെ പിക്ക് തന്നെ ഒരു അനുകൂലമായി മാറി എന്നതാണ് വലിയ ഒരു പരിഗണന രാജീവ് ചന്ദ്രശേഖരന് തന്നെ എത്തിയിരിക്കുന്നത്. ഇനി ബി ജെ പിയിൽ മാറ്റങ്ങളുടെ ഒരു കൊടുങ്കാറ്റ് തന്നെ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.